ബസ്സിൽ സ്ത്രീകളുടെ കഴുത്തിൽ നിന്നും മാല മോഷ്ടിച്ച ഭൂരിഭാഗം കേസുകൾക്കും പിറകിൽ കണ്ണൂരിൽ പിടിയിലായ മൂവർ സംഘം. പത്ത് കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലൂടെ സാധിച്ചു. ഈ തട്ടിപ്പ് സംഘത്തിന് വൻ ശൃംഖല തന്നെയുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കാൻ നഷ്ടപ്പെട്ട മാലയ്ക്ക് തുല്യമായ പണമാണ് പ്രതിഭാഗം വാഗ്ദാനം ചെയ്യുന്നത്.
ഈ പിടിച്ചുപറി സംഘം ചില്ലറക്കാരല്ല. വൻ റാക്കറ്റിലെ കണ്ണികളാണ് അന്തർ സംസ്ഥാന പിടിച്ചുപറി സംഘത്തിൽപ്പെട്ട ഈ സ്ത്രീകൾ. മാല പൊട്ടിക്കാൻ കൃത്യമായ പരിശീലനം വരെ കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത രാധ, കറുപ്പായി, മഹാലക്ഷ്മി എന്നിവർ റിമാൻഡിലാണ്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്താൽ പല പിടിച്ചുപറികൾക്കും തുമ്പുണ്ടാക്കാനാകും. നിലവിൽ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ മാത്രം അഞ്ചു കേസുകളുണ്ട്. എടക്കാട്, ചക്കരക്കൽ തുടങ്ങി മറ്റ് പല സ്റ്റേഷനുകളിലും പ്രതികൾക്കെതിരെ കേസുണ്ട്. പത്തോളം പരാതികളാണ് നിലവിൽ പോലീസിന് മുമ്പാകെ ഉള്ളത്. പ്രതികളുടെ യഥാർത്ഥ പേരുപോലും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഡിണ്ടിഗൽ സ്വദേശികളാണ് പ്രതികളെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതികൾക്കെതിരെ മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ പരാതികൾ ഉണ്ട്. ഈ മൂന്ന് പേർ മാത്രമല്ല പിടിച്ചുപറി സംഘത്തിന് പിന്നിലുള്ളത്. പുരുഷന്മാരുടെ ഒരു സംഘവും ഇവർക്ക് പിന്നിൽ തന്നെയുണ്ട്. ബസ്സിൽ കയറി മാല പൊട്ടിക്കേണ്ട സ്ത്രീയെ കണ്ടുവച്ചാൽ അവർക്ക് ചുറ്റും കൂടി തിരക്കുണ്ടാക്കുകയാണ് ഇവരുടെ രീതി. ഞൊടിയിടയിൽ മാല പൊട്ടിച്ചെടുക്കും. ഒരു സംശയവുമില്ലാതെ ഇവർ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകും. ഇറങ്ങുന്ന സ്ഥലത്ത് മറ്റൊരു വാഹനത്തിൽ ഈ മാല വാങ്ങാൻ പുരുഷ സംഘം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെത്താനും കഴിയുന്നില്ല. മോഷ്ടിച്ച മാല എവിടെ, എന്തു ചെയ്തു എന്ന് ഈ പ്രതികൾക്ക് അറിയില്ലത്രേ. എടക്കാട് ബസ്സിൽ തിരക്കുണ്ടാക്കി നിൽക്കുന്നതിന്റെ ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചതും. ഇവർക്ക് ഒപ്പമുള്ള സംഘത്തെക്കുറിച്ചും ഈ സ്ത്രീകൾ വ്യക്തമായ വിവരം നൽകുന്നില്ല. മൂവർ സംഘത്തെ പിടിച്ചപ്പോൾ പോലീസിലേക്ക് ആദ്യം വിളി വന്നത് ഹൈക്കോടതി അഭിഭാഷകന്റേതായിരുന്നു. ഇതും പോലീസിനെ ഞെട്ടിച്ച സംഭവമാണ്. പരാതിക്കാരുടെ നമ്പർ എഫ് I ആറിൽ നിന്ന് എടുത്ത് നഷ്ടപ്പെട്ട മാലക്ക് തുല്യമായ തുക നൽകാം, പരാതി പിൻവലിക്കണമെന്നും പറയാൻ വരെ ആളുണ്ട്. ഈ റാക്കറ്റിന്റെ വ്യാപ്തി എത്ര എന്നതിന്റെ സൂചനയാണ് ഇത്. പിടിക്കപ്പെട്ടാൽ സെറ്റിൽമെന്റ് നടത്തി കേസിൽ നിന്ന് ഊരുകയാണ് ഇവരുടെ പതിവ്. നൂറുകണക്കിന് പിടിച്ചുപറി ഈ സംഘം നടത്തിയിട്ടുണ്ടാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ റാക്കറ്റിന് പിന്നിലുള്ളവരെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കണ്ണൂർ ടൗൺ പോലീസ്. മനോജ് മയ്യിൽ, kannur vision.